എപ്പോഴെല്ലാം ഈ ദുനിയാവ് നമ്മുടെ മനസ്സിൽ തെളിഞ്ഞു വരുന്നുവോ അപ്പോഴെല്ലാം നമ്മളിലൊരു മൂകതയും അസമാധാനവും അശാന്തിയും സന്തോഷമില്ലായ്മയും സ്വാഭാവികമായി ഉണ്ടാകും. എപ്പോഴെല്ലാം നമ്മൾ ദുനിയാവിനെ മറക്കുന്നുവോ അപ്പോഴെല്ലാം നമ്മുടെ മനസ്സ് സന്തോഷത്തിലും ചാരിതാർത്ഥ്യത്തിലുമാകും. അതുകൊണ്ടായിരിക്കണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, ജീവിതത്തിൻ്റെ സന്ദർഭങ്ങളിൽ എനിക്കേറ്റവും സന്തോഷമുണ്ടാകുന്നത് ഞാൻ നമസ്കരിക്കുമ്പോഴാണ് എന്നതാണ്. ഖുർറത്തു ഐനി ഫിസ്സലാ, നമസ്കാരത്തിലാണ് ഞാൻ ഏറ്റവും അധികം കൺകുളിർമ അനുഭവിക്കുന്നത്. അതെന്തുകൊണ്ടാണ് നമസ്കാരത്തിലെ കൺകുളിർമ എന്ന് ചോദിച്ചാൽ, നിസ്കരിക്കാൻ ഒരാൾ തക്ബീറത്തുൽ ഇഹ്റാം കെട്ടുന്നതോടുകൂടെ അള്ളാഹുവിനെ കുറിച്ചല്ലാത്ത എല്ലാ ചിന്തകൾക്കും വിരാമമായി, പിന്നെ ഒന്നും ചിന്തിക്കൂല, അള്ളാഹിനെക്കുറിച്ച് മാത്രമേ ചിന്തിക്കുള്ളൂ. അതുകൊണ്ട് തന്നെ മറ്റു ചിന്തകൾക്ക് വിരാമമിടുന്ന ആ ഒരു അഞ്ച് മിനിറ്റ്, എട്ട് മിനിറ്റ്, പത്ത് മിനിറ്റ് മനുഷ്യൻ ഏറ്റവും അധികം നിർവൃതി കൊള്ളുന്ന സമയമാണ്. ഒരു പക്ഷേ നമസ്കാരം നമുക്ക് പലപ്പോഴും അത്ര ആനന്ദകരമായി തോന്നാതിരിക്കാൻ കാരണം നമ്മൾ ഏറ്റവും അധികം ചിന്തിക്കുന്നത് നമസ്കാരത്തിലാണ് എന്നുള്ളത് കൊണ്ടായിരിക്കും. അതുകൊണ്ട് തന്നെ നമ്മൾ എല്ലാ ദിവസവും പരിശ്രമിച്ചു കൊണ്ടിരിക്കണം. നമ്മുടെ മനസ്സ് വീണ്ടും വീണ്ടും മറ്റു ചിന്തകളിലേക്ക് പോകുമ്പോൾ അതിനെ പോകാതെ നിയന്ത്രിച്ച് നിയന്ത്രിച്ച് നിർത്തി നമസ്കാരം പൂർണ്ണമായി നമ്മുടെ നിയന്ത്രണത്തിൽ വരുമ്പോൾ മറ്റാരോടും പറഞ്ഞു കൊടുക്കാൻ പറ്റാത്തൊരാനന്ദം നമസ്കാരം കൊണ്ട് നമുക്ക് ലഭിക്കുവാനുണ്ട്. യഥാർത്ഥത്തിൽ അതുതന്നെയാണ് അള്ളാഹുവിനെ ഓർമ്മപ്പെടുത്തപ്പെടുന്ന ഇത്തരമൊരു സദസ്സിൽ വരുമ്പോഴും എന്തോ അറിയാത്തൊരു സന്തോഷവും അറിയാത്തൊരു ആഹ്ലാദവും നമ്മുടെ മനസ്സിലേക്ക് വരും. ഒരു പന്തലിവിടെയുണ്ട്. ഇതുപോലെ കല്യാണത്തിൻ്റെയും വാർഷിക സംഗമങ്ങളുടെയും കുടുംബ സംഗമങ്ങളുടെയും ഒട്ടനവധി പന്തലുകളിൽ ഇരുന്നവരാണ് നമ്മളെല്ലാവരും. പക്ഷെ അവർ അതൊന്നും നമുക്ക് ഈ നിസ്കരിച്ചിങ്ങടി പന്തലുക്ക് വന്നപ്പോൾ കിട്ടിയ ഒരു മനസ്സന്തോഷവും മാനസിക ആഹ്ലാദവും ഒരു പക്ഷെ നമുക്ക് ലഭിച്ചിട്ടുണ്ടാവില്ല. അത് അള്ളാഹുവിൻ്റെ ദിക്റാണ്, അള്ളാഹുവിൻ്റെ സ്മരണകളാണ്, അള്ളാഹുവിൻ്റെ ദീനിനോടുള്ള ബന്ധമാണ് ഈ ഒരു സന്തോഷവും ആഹ്ലാദവും നമുക്ക് തരുന്നത്. അതുകൊണ്ട് തന്നെ ജീവിതത്തിൽ ഉടനീളം അല്ലദീന യദ്കുറൂനല്ലാഹ ഖിയാമൻ വഖുഊദ, നിന്നും ഇരുന്നും കടന്നും എപ്പോഴും അള്ളാഹുവിനെ സ്മരിക്കുന്നൊരു ഹൃദയത്തെ കാത്തു സൂക്ഷിച്ചാൽ ജീവിതമാസകലം ആനന്ദവും നിർവൃതിയും സന്തോഷവും നിറഞ്ഞതാകും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമല്ല. അതുകൊണ്ട് സുഹൃത്തുക്കളെ, കൂടുതൽ അവസരങ്ങൾ ഖുർആൻ ഓതുന്നത് ദിക്റാണ്, സുബ്ഹാനല്ലാഹ് എന്ന് പറഞ്ഞാൽ ദിക്റാണ്, ഒരു രോഗിനെ സന്ദർശിക്കുമ്പോൾ നമുക്കൊരു ദിക്റാണ്. ഒരു നമസ്കാരം നമ്മൾ നമസ്കരിക്കുമ്പോൾ, ഒരു ഒരു രോഗിനെ സന്ദർശിക്കുമ്പോൾ, ജീവിതത്തിൽ ഏതൊരു നന്മ നമ്മൾ പ്രവർത്തിക്കുമ്പോഴും അപ്പോഴെല്ലാം നമ്മുടെ മനസ്സിൽ ഈ സന്തോഷവും ആഹ്ലാദവും ഉണ്ടായിക്കൊണ്ടിരിക്കുമെന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതുകൊണ്ട് തന്നെ നമ്മളെല്ലാവരും ഇത്തരം സദസ്സുകളിലേക്ക് വരാൻ, എവിടെയെങ്കിലും അങ്ങനെ ഒരു അറിയിപ്പ് കിട്ടുമ്പോഴേക്കും ഇത്തരം ദീനി മജ്ലിസുകളിലേക്ക് വരാൻ നമ്മൾ വളരെയധികം ആഗ്രഹിക്കുകയും പരിശ്രമിക്കുകയും ചെയ്യുന്നതും ആ സന്തോഷം വീണ്ടും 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 നമുക്ക് ലഭിക്കുന്നതിന് വേണ്ടിയാണ്. അതുതന്നെയാണ് ഇന്ന് നമ്മൾ അനുഭവിക്കുന്ന ഈ സന്തോഷത്തിൻ്റെയും ആഹ്ലാദത്തിൻ്റെയും കാരണമെന്ന് തുടക്കത്തിൽ ഞാൻ സൂചിപ്പിച്ചെന്ന് മാത്രം. സഹോദരങ്ങളെ, പരിഹാരമാണ് എല്ലാവരും തേടിക്കൊണ്ടിരിക്കുന്നത്. എല്ലാവർക്കും ചോദിക്കാനുള്ളത് പരിഹാരങ്ങളെക്കുറിച്ചാണ്. ഞാൻ കുറച്ച് നേരത്തെ ഇവിടെ എത്തിയ ഒരാളാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു മഹാസമ്മേളനത്തിൽ പങ്കെടുക്കുക എന്നതിലുപരി ഞാൻ ഏകദേശം പത്തോ ഇരുപത്തഞ്ചോ വർഷങ്ങൾക്ക് മുമ്പ് സ്ഥിരമായി വരികയും ഖുതുബ പറയുകയും ചെയ്തിരുന്ന ഈ മണ്ണിൽ ഞാൻ കുറേ നടന്നതും ഇവിടുത്തെ തൊട്ടടുത്ത വീടുകളിൽ നിന്നൊക്കെ കുറേ ഭക്ഷണം കഴിച്ചതും കുറേ ബന്ധങ്ങളുള്ളതാണ്. അതുകൊണ്ട് തന്നെ പഴയ കാലത്തിൻ്റെ ആ ഒരു ഓർമ്മകളും സ്മരണകളും എൻ്റെ മനസ്സിലേക്ക് വരുന്ന ഒരു പുതിയ നിർവൃതി, ഒരു വൈകാരികത. യഥാർത്ഥത്തിൽ പരിപാടിക്ക് പോകുക എന്ന് പറഞ്ഞാൽ ഇപ്പം എല്ലാ ദിവസവും പരിപാടി ഉള്ളതാണ്. ഇന്നലെ ഫുൾ ഡേ പരിപാടിയായിരുന്നു, മിനിഞ്ഞാന്ന് മൂന്ന് സ്ഥലത്ത് പരിപാടിയായിരുന്നു. പരിപാടികളെക്കാളും വലിയ സന്തോഷം ഈ നാട്ടിൽ, ഈ പ്രദേശത്ത് നിന്നുള്ള. മാത്രമല്ല, പള്ളിയിൽ കുറച്ച് നേരത്തെ ചെന്നിരുന്നപ്പോൾ ഇവിടുത്തെ പഴയ കുറേ കാരണവന്മാരെ കണ്ടു എന്നതുമൊക്കെ ഇന്നത്തെ ഈ ഒരു വരവിൻ്റെ വലിയ ആഹ്ലാദവും സന്തോഷവും നൽകുന്നതാണ്. അപ്പോൾ ഞാനിവിടേക്ക് വന്ന് കുറച്ച് നേരത്തെ ഇവിടെ അങ്ങനെ ഇരുന്നപ്പോൾ എനിക്കൊന്ന് രണ്ട് ഫോണ് കോളുകൾ എനിക്ക് എടുക്കാൻ സമയം കിട്ടി. അപ്പോൾ ഞാൻ ആ ഫോണുകളൊക്കെ എടുക്കാൻ സമയം കിട്ടിയപ്പോൾ എന്നോടൊരു സഹോദരി പറഞ്ഞ്, കുറച്ച് മക്കളെ പ്രശ്നമുണ്ട്, നിങ്ങളൊന്ന് ഒരു സമയം തരണമെന്നൊക്കെ പറഞ്ഞപ്പോൾ ആ പ്രശ്നം ഞാൻ കേട്ടപ്പോൾ ഒരു ദിവസം പകൽ മുഴുവൻ ഇരുന്നാലും തീർക്കാൻ പറ്റാത്ത പ്രശ്നങ്ങളാണത്. അപ്പോൾ ഞാൻ പറഞ്ഞു, അത്ര സമയം ഇപ്പം ഈ അടുത്ത ദിവസങ്ങളിലൊന്നും ഇരിക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല എന്നാണ്. അവർ വളരെ സങ്കടത്തോടെ എനിക്കൊരു വാക്ക് പറഞ്ഞു, അപ്പോൾ എൻ്റെ പ്രശ്നം പരിഹരിക്കാൻ നിങ്ങൾക്ക് കഴിയില്ല അല്ലേ, അതിനൊരു സമയം തരാൻ നിങ്ങൾക്ക് പറ്റില്ല അല്ലേ എന്ന് വേദനയോടുകൂടെ പറഞ്ഞിട്ടാണ് അവർ ഫോൺ വെച്ചത്. അവരെ സമാധാനിപ്പിക്കണമെങ്കിലും സന്തോഷിപ്പിക്കണമെങ്കിലും എന്ത് വേണം? നമ്മുടെ ജീവിതത്തിൽ ഏറ്റെടുത്ത പല കാര്യങ്ങളും മാറ്റിവെക്കണം. ഞാൻ പറഞ്ഞത് പ്രശ്ന പരിഹാരങ്ങളാണ് എല്ലാവരും അന്വേഷിച്ചു കൊണ്ടിരിക്കുന്നത്. ജുമാ ഖുതുബ കഴിഞ്ഞ് പിരിഞ്ഞു കഴിഞ്ഞാൽ ആളുകൾ വന്നു പറയുന്നത് പ്രശ്ന പരിഹാരത്തിനുള്ള എന്ത്, നമ്മുടെ പ്രയാസങ്ങൾ നീങ്ങാൻ എന്തു വഴി, ബുദ്ധിമുട്ടുകൾ നീങ്ങാൻ എന്തു വഴി, ഈ വിഷയത്തിൽ നിങ്ങൾക്ക് എന്തു പറയാനുണ്ട് എന്നാണ് എല്ലാ പ്രബോധകന്മാരോടും ആളുകൾ ചോദിച്ചു കൊണ്ടിരിക്കുന്നത്. സുഹൃത്തുക്കളെ, ഞാനിതിവിടെ പറഞ്ഞത് എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരമുണ്ട് എന്നാണ് പറയുന്നത്. എന്താണ് എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരം? എല്ലാ പ്രശ്നങ്ങൾക്കുമുള്ള പരിഹാരം ഒറ്റമൂലി എന്താന്ന് ചോദിച്ചാൽ അത് നമ്മൾ നമ്മുടെ ജീവിതത്തെ വിശുദ്ധ ഖുർആനികമായി മാറ്റിയെടുക്കുക എന്നതാണ് ഏറ്റവും വലിയ പരിഹാരം. കാരണം വിശുദ്ധ ഖുർആനെ കുറിച്ച് അള്ള പറഞ്ഞത് എന്താ നിങ്ങൾ? വഹാദാ കിതാബുൻ അൻസൽനാഹു മുബാറക് ഹാദാ കിതാബുൻ അൻസൽനാഹു മുബാറക്. ഇതാ ബർക്കത്താക്കപ്പെട്ട ഒരു ഗ്രന്ഥം നിങ്ങൾക്ക് ഞാൻ തന്നിരിക്കും. എന്താ ബർക്കത്ത്? ബർക്കത്ത് എന്താ സുഹൃത്തുക്കളെ? റമദാൻ വന്നപ്പോൾ റസൂലുള്ള പറഞ്ഞ എന്താണ്? അതാക്കും ഷഹ്റുൻ മുബാറക്, ബർക്കത്താക്കപ്പെട്ടൊരു മാസം വന്നു എന്നാണ്. എന്താ ബർക്കത്താക്കപ്പെട്ട മാസം എന്ന് പറഞ്ഞാൽ ആ മാസത്തിൽ അത്രയും വലിയ പുണ്യാണ്. അതിലില്ലേ ഒരു രാവ്, ഒറ്റ രാവില്ലേ, ആ രാവ് ഒരു ആയുഷ്കാലത്തെ പുണ്യം നേടിത്തരും. അതാണ് ബർക്കത്ത്. ബർക്കത്ത് എന്ന് പറഞ്ഞാൽ കണക്കില്ലാത്ത അൽ ഖൈറുൽ കസീർ എന്നാണ്. കണക്കില്ലാത്ത നന്മകൾ, കണക്കില്ലാത്ത ഗുണങ്ങൾ നമുക്ക് ലഭിക്കുക എന്നുള്ളത്. ബർക്കത്ത് കിട്ടിയാൽ മതി. നിങ്ങളെ കയ്യിലുള്ള പണത്തിനൊരു ബർക്കത്ത് കിട്ടിയാൽ ആ ബർക്കത്ത് മതി. എന്ത് നിങ്ങൾ വലിയ സമ്പന്നൻ, കോടിക്കണക്കിന് രൂപ കയ്യിലുള്ളവനേക്കാളും സൗഭാഗ്യത്തോടെ ജീവിക്കാൻ. ഞാൻ ചെറുപ്പം ആലോചിക്കലുണ്ട്. എൻ്റെ ചെറുപ്പത്തിൽ ഞങ്ങളുടെ പള്ളി എന്ന് പറഞ്ഞാൽ ഒരു പാടത്തിൻ്റെ വക്കത്ത് ശ്മശാനത്തോടൊപ്പം ചേർന്ന് അതിൻ്റെ മുന്നിൽ വലിയൊരു ഭീകരമായ പള്ളിക്കുളം, അതിൻ്റെ അടുക്കൽ ഇങ്ങനെ പിന്നെ ഓടിട്ട ഒരു പള്ളി. അപൂർവമായി മാത്രം ആളുകൾ വന്ന് അപൂർവമായി മാത്രം ആളുകൾ വന്നു ചേരുന്ന ഒരു സ്ഥലം. അപ്പം അന്ന് കരണ്ടില്ല, വെളിച്ചല്ല, മൈക്കല്ല, അങ്ങനത്തെ ഒരു കാലഘട്ടത്തിലല്ലേ. അപ്പം നമുക്കറിയാം അന്ന് അന്ന് ആളുകൾ അന്ന് അവിടെ ഒരു പ്രായമായ ഒരു മുഅദ്ദിനുണ്ടായിരുന്നു. അള്ളാഹു അദ്ദേഹത്തിന് സ്വർഗം നൽകി അനുഗ്രഹിക്കട്ടെ. ഒരു നല്ല പച്ച ബെൽറ്റ് കെട്ടി ഒരു തുണി കുപ്പായൊന്നും ഇടാതെ തോളിലൊരു മുണ്ടിട്ട് ഒരാൾ, അദ്ദേഹം ഇമാമ് നിൽക്കും, ബാങ്ക് കൊടുക്കും, എല്ലാം ചെയ്യും. വളരെ മനോഹരമായി പത്തൊൻപത് വയസ്സുണ്ടെങ്കിലും ആ പ്രായത്തിൻ്റെ ശബ്ദത്തിലാണെങ്കിലും മനോഹരമായി അദ്ദേഹം ഖുർആൻ പാരായണം ചെയ്യും. ഞങ്ങളൊക്കെ മുതിർന്ന് ഇമാമത്ത് നിൽക്കാൻ പ്രായമാകുന്നത് വരെ അദ്ദേഹം ഉണ്ടായിരുന്നു. പക്ഷേ ഞാൻ ആലോചിച്ച് അദ്ദേഹത്തിൻ്റെ ശമ്പളം അന്ന് ചോദിക്കുമ്പോഴാണ് വളരെ തുച്ഛമായ പൈസ. അപ്പം നമ്മൾ ആലോചിക്കും, ഇയാളെങ്ങനെ ഇതുകൊണ്ട് ജീവിക്കണു? ഒരുപക്ഷെ സുഹൃത്തുക്കൾ ഇന്നീ വലിയ കോടികളുടെ കാറുകളിൽ പോകുന്നവരെക്കാളും മാനസിക സന്തോഷം അനുഭവിച്ചിരുന്നു ആ അൻപത് ഉറുപ്പ്യ കൊണ്ടും നൂറ് ഉറുപ്പ്യ കൊണ്ടും ഇരുപത്തഞ്ച് രൂപ കൊണ്ടും. ആ ഒരു ബർക്കത്തുണ്ടല്ലോ, അത് ആയുസ്സിന് കിട്ടണം, ആയുസ്സിന് കിട്ടണം. വൈകുന്നേരം ഉറങ്ങുമ്പോൾ എട്ടും പത്തും ഇരുപതും ഗുളികയൊക്കെ മുന്നിലെടുത്ത് വെച്ച് കടന്നിട്ടും അസ്വസ്ഥതകൾ തീരാത്ത ഒരു ജീവിതത്തെക്കുറിച്ച് ആലോചിച്ച് നിൽക്കുക നിങ്ങൾ. ഒരു പരീക്ഷണം, അള്ളാഹു പ്രതിഫലം നൽകട്ടെ എത്ര ആളുകൾക്കൊക്കെ. ഞാൻ പറഞ്ഞു വരുന്നതൊരു ബർക്കത്ത്, ആരോഗ്യത്തിനൊരു ബർക്കത്ത്, പണത്തിനൊരു ബർക്കത്ത്, നമ്മുടെ വാഹനത്തിനൊരു ബർക്കത്ത്. ചില ആൾക്കാരെ വണ്ടിയൊക്കെ എങ്ങനെയാ വെച്ചാൽ ഇരുപത് കൊല്ലം ഓടിയതിൻ്റെ പഴക്കമുണ്ടാവും രണ്ടാഴ്ച കൊണ്ട്. അങ്ങനെ ആയിരിക്കും ചില ആളുകളുടെ വാഹനങ്ങൾ. എന്ന് പറഞ്ഞാൽ എല്ലാറ്റിനും ഒരു കുരുത്തം കിട്ടാനുണ്ട്. ഈ കുരുത്തവും ബർക്കത്തും ഏറ്റവും അധികമുള്ളത് ഏതിലാണ് നിങ്ങൾ? ഖുർആനിലാണ്. വിശുദ്ധ ഖുർആൻ ഒരു സ്ഥലത്തും രണ്ട് സ്ഥലത്തും അല്ലത് പറഞ്ഞിട്ടുള്ളത്. വഹാദാ കിതാബുൻ അൻസൽനാഹു മുബാറക്, ബർക്കത്താക്കപ്പെട്ട ഒരു ഗ്രന്ഥം ഇതാ നിങ്ങൾക്ക് തന്നിരിക്കുന്നു. നിങ്ങൾ എന്ത് ചെയ്യണം? ഫത്തബിഊഹു വത്തഖൂ ലഅല്ലക്കും തുർഹമൂൻ. ഫത്തബിഊ, ആ ഖുർആനെ നിങ്ങൾ പിൻപറ്റണം, നിങ്ങൾ അള്ളാഹിനെ പേടിക്കണം, നിങ്ങൾക്ക് അനുഗ്രഹം ലഭിക്കുമെന്നാണ്. ചെറിയ വാഗ്ദത്തമല്ല സുഹൃത്തുക്കൾ, അനുഗ്രഹം വേണ്ടേ? നമ്മുടെ രോഗങ്ങളിൽ, പ്രതിസന്ധികളിൽ, പ്രയാസങ്ങളിൽ, ആവശ്യങ്ങളിൽ എല്ലാം അള്ളാഹുവിൻ്റെ കാരുണ്യം നമുക്ക് ലഭിക്കാൻ ഖുർആൻ മതി. പക്ഷെ നമുക്ക് പലപ്പോഴും അത് മനസ്സിലായിട്ടില്ല. അവിടെയാണ് നമ്മുടെ പ്രതിസന്ധി. വിശുദ്ധ ഖുർആൻ മതി നമ്മുടെ ജീവിതത്തിലെ എല്ലാ പ്രതിസന്ധികളെയും പ്രയാസങ്ങളെയും പരിഹരിക്കാൻ അത് മതി. വീണ്ടും പറയുന്നു, വഹാദാ കിതാബുൻ അൻസൽനാഹു മുബാറക് മുസദ്ദിഖുൽ ലദീ ബൈന യദൈ വലിതുൻദിറ ഉമ്മൽ ഖുറാ വമൻ ഹൗലഹാ വല്ലദീന യുഅ്മിനൂന ബിൽ ആഖിറതി യുഅ്മിനൂന ബിഹി വഹും അലാ സ്വലാത്തിഹിം യുഹാഫിളൂൻ. ഹാദാ കിതാബുൻ അൻസൽനാഹു മുബാറക്. ഈ ബർക്കത്താക്കപ്പെട്ട ഗ്രന്ഥം ഇതാ ഞാൻ നിങ്ങൾക്ക് ഇറക്കി തന്നിരിക്കുന്നു എന്നാ ഖുർആൻ പറഞ്ഞു. എത്ര സ്ഥലത്താണ് ഈ ബർക്കത്തുള്ള പദം അള്ളാഹ് ഉപയോഗിച്ചതെന്ന് അറിയെങ്കിൽ കിതാബുൻ അൻസൽനാഹു ഇലൈക മുബാറക് ലിയദ്ദബ്ബറൂ ആയാതി വലിയതദക്കറ ഉലുൽ അൽബാബ്. ഈ ഖുർആൻ നിങ്ങളൊന്ന് ചിന്തിച്ച് പഠിക്കും. ഈ ഖുർആൻ ഒന്ന് ചിന്തിച്ച് ആലോചിച്ച് നിങ്ങൾ പഠിക്കും. ഇത് ബർക്കത്തുള്ള ഒരു ഗ്രന്ഥമാണ്. ചിന്തിച്ച് പഠിച്ചാൽ ചിന്തിച്ചു പഠിച്ചാൽ അതേപോലെ തന്നെ വിശുദ്ധ ഖുർആൻ ശരിയായ രൂപത്തിൽ നമ്മൾ പാരായണം ചെയ്യുകയും മനസ്സിലാക്കുകയും ഒക്കെ ചെയ്താൽ നമുക്ക് കണക്കില്ലാത്ത അനുഗ്രഹങ്ങളും കാരുണ്യങ്ങളും അള്ളാഹുവിൻ്റെത് ലഭിച്ചുകൊണ്ടിരിക്കും എന്നാണ് സുഹൃത്ത്. അപ്പൊ എല്ലാ പ്രശ്നങ്ങൾക്കും എല്ലാ പ്രതിസന്ധികൾക്കും ജീവിതത്തിലെ എല്ലാ ബുദ്ധിമുട്ടുകൾക്കും പരിഹാരം തരാൻ യഥാർത്ഥത്തിൽ വിശുദ്ധ ഖുർആന് സാധിക്കും എന്നാണ് പറയുന്നത്. എന്താ ഖുർആൻ, എന്താണ് സുഹൃത്തുക്കളെ ഖുർആൻ അങ്ങനെ നമ്മളെ മാറ്റിയെടുക്കുന്നത് എന്തുകൊണ്ടാണ്? നമ്മൾ ആലോചിച്ച് പഠിക്കേണ്ട ഒരു കാര്യമാണ്. നമുക്ക് പലതും മനസ്സിലാകാതെ പോകുന്നത് കൊണ്ടാണ്. അറിവ് കിട്ടിയാൽ നമ്മളൊക്കെ മാറാനും സ്വീകരിക്കാനും തയ്യാറാണ്. ഈ ഖുർആൻ യഥാർത്ഥത്തിൽ നമ്മുടെ ജീവിതത്തിന് പരിഹാരമാവാനുള്ള കാരണം എന്താണെന്ന് നിങ്ങൾ, അത് പരലോകത്തെക്കുറിച്ച് പറയണത് കൊണ്ടാണ്. അത് പരലോകത്തെക്കുറിച്ച് പറയണത് കൊണ്ടാണ്. പരലോകത്തിൽ വിശ്വാസമുള്ളവനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ ജീവിതത്തിൽ ചില മാറ്റങ്ങൾ ഉണ്ടാകും. അത് നമുക്കൊക്കെ ബോധ്യപ്പെട്ടോ എന്ന് നമ്മൾ എന്ത് ചെയ്യണം? പരിശോധിക്കണം. ഇന്നഹാദൽ ഖുർആൻ യഹ്ദീ ലില്ലതീ ഹിയ അഖ്വം വയുബശ്ശിറുൽ മുഅ്മിനീന അല്ലദീന യഅമലൂന സ്സാലിഹാത്ത് അന്ന ലഹും അജ്റൻ കബീറാ. ഇന്ന ഹാദൽ ഖുർആൻ യഹ്ദീ ലില്ലതീ ഹിയ അഖ്വം. ഏറ്റവും ശരിയായതിലേക്ക് ഈ ഖുർആൻ വഴി കാണിക്കും. ഏറ്റവും ശരിയെ ഖുർആൻ പറയും. അതുകൊണ്ട് വിശുദ്ധ ഖുർആൻ എന്നൊരാശയം സ്വീകരിക്കുന്ന ഒരുത്തനും ഒരു പ്രയാസം ഒരു ബുദ്ധിമുട്ടുണ്ടാവില്ല. ആദ്യം നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ഇത് തെറ്റൂല സുഹൃത്തുക്കൾ. ഖുർആന്റെ പ്രവചനങ്ങളോ തീരുമാനങ്ങളോ നിയമങ്ങളോ തെറ്റൂല.
അത് നമ്മൾ അംഗീകരിക്കുമ്പോൾ അതിൻ്റെ ഗുണമുണ്ടാവും. അതിനെ നിരാകരിച്ചാലോ ആ ആയത്ത് പുലരണമല്ലോ, നമ്മുടെ ജീവിതത്തിൽ അതിൻ്റെ പ്രയാസങ്ങളും പ്രതിസന്ധികളും വന്നു ചേർന്നുകൊണ്ടിരിക്കും. നമ്മുടെ ഈ പുതിയ തലമുറയിൽപ്പെട്ട കുട്ടികൾക്കും നമ്മൾക്കൊക്കെ ആണെങ്കിലും ഖുർആനിൻ്റെ ആ സത്യത ബോധ്യപ്പെടാത്ത പോലെ ഉണ്ട് സുഹൃത്തുക്കൾ. ചെറിയ ചെറു സംശയം മതി. എന്താ നമ്മുടെ മനസ്സ് ഈ വിശ്വാസം നഷ്ടപ്പെട്ടു പോകാൻ ചെറിയൊരു സംശയം മതി. നമ്മുടെ പല കുട്ടികളും ചോദിക്കുന്ന സംശയങ്ങൾ കേൾക്കുമ്പോൾ അവർക്കൊക്കെ ഇതൊക്കെ ശരിക്കും അള്ളാഹുവിൻ്റെ അടുക്കൽ നിന്നാണോ എന്നൊരു ബോധ്യത കുറവുണ്ട്. അത് യഥാർത്ഥത്തിൽ മാറ്റി ശരിക്കൊരു പരിശോധന നടത്തിയാൽ എന്താണോ നമുക്ക് സംശയമുള്ള കാര്യം, ആ സംശയമുള്ള കാര്യത്തെക്കുറിച്ചൊന്ന് നമ്മൾ പഠിക്കാൻ ശ്രമിച്ചാൽ തീർച്ചയായും അതിൻ്റെ ഉത്തരം ലഭിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകും ഖുർആനാണ് ഏറ്റവും സത്യമെന്ന്. സംശയമുള്ള കാര്യങ്ങളെക്കുറിച്ച് ക്ലാരിറ്റി കിട്ടുമ്പോഴാണ് യഥാർത്ഥത്തിൽ നമ്മുടെ എല്ലാ പ്രശ്നങ്ങളും എല്ലാ എല്ലാ ബോധ്യതകളും ശക്തമാകുന്നത് അപ്പോഴാണ്. അപ്പോൾ ഖുർആൻ സത്യമേ ശരിയേ പറയൂ എന്നുള്ളതാണ്. ആ ശരി നമ്മൾ അംഗീകരിച്ചാൽ ഏറ്റവും നല്ലൊരു ജീവിതത്തെ നമുക്ക് നൽകുമെന്നാണ് ഖുർആൻ നമ്മളോട് പറയുന്നത്. ഇന്നഹാദൽ ഖുർആന യഹ്ദീ ലില്ലതീ ഹിയ അഖ്വം വയുബശ്ശിറുൽ മുഅ്മിനീന അല്ലദീന യഅമലൂന സ്സാലിഹാത്ത്. സൽക്കർമ്മങ്ങൾ പ്രവർത്തിക്കുന്ന ആളുകൾക്ക് സന്തോഷ വാർത്ത അറിയിക്കുന്നുണ്ട്. എന്നിട്ട് പിന്നെന്താ പറഞ്ഞത്? ആ സൽക്കർമ്മം പ്രവർത്തിക്കുന്ന ആളുകൾക്ക് മഹത്തായ വമ്പിച്ച പ്രതിഫലമുണ്ട് എന്നെന്ത് ചെയ്യുന്നു വിശുദ്ധ ഖുർആൻ അറിയിക്കുകയും ചെയ്യുന്നു. കൂലി കിട്ടും, പ്രതിഫലം കിട്ടുമെന്ന് പറയുന്നു. ഇനിയാണ് തൊട്ടടുത്ത ആയത്ത്. തൊട്ടടുത്ത ആയത്തിൽ അള്ളാഹു പറയുന്നത് വഅന്നല്ലദീന ലാ യുഅ്മിനൂന ബിൽ ആഖിറ അഅ്തദ്നാ ലഹും അദാബൻ അലീമാ. എന്നാൽ പരലോകത്തിൽ വിശ്വസിക്കാത്ത ആളുകൾക്ക് വേദനാജനകമായ ശിക്ഷ ഞാൻ തയ്യാറാക്കി വെച്ചിട്ടുള്ളതാണ്. പരലോകത്തിൽ വിശ്വസിക്കാത്ത ആളുകൾക്ക് എന്ത് ചെയ്യാ? അതിൻ്റെ തൊട്ടടുത്തത് പറയാൻ കാരണം പരലോക വിശ്വാസത്തിലുള്ള ബോധ്യതയാണ് നമ്മുടെ ജീവിതത്തെ മാറ്റുന്നത്. ഖുർആന്റെ ആൾക്കാരാന്ന് പറഞ്ഞിട്ടും നമുക്കൊന്നും വേണ്ട രൂപത്തിൽ മാറ്റമുണ്ടാവാതൊക്കെയുള്ള കാരണം അതിൻ്റെ ഒരു ബോധ്യത കുറവാണ് സുഹൃത്തുക്കളെ. അതെന്താ അങ്ങനെ പറയാൻ കാരണം എന്താ അറിയോ? പരലോ ഇഹലോകത്തിന് പ്രാധാന്യം കൊടുക്കുക എന്ന് പറഞ്ഞാൽ അത് നരകത്തിലേക്കുള്ള വഴിയാണ്. എനിക്കും നിങ്ങൾക്കും പരലോകമല്ല പ്രധാനമെങ്കിൽ എന്താണ്? അത് നരകത്തിൻ്റെ മാർഗമാണ്. വിശുദ്ധ ഖുർആൻ വ്യക്തമായി പറഞ്ഞൊരാശയാണത്. മൻകാന യുരീദുൽ ആജിലത അജ്ജൽനാ ലഹു ഫീഹാ മാ നശാഉ ലിമൻ യുരീദ്. ഇഹലോക ജീവിതത്തെ ആരെങ്കിലും അതിനാരെങ്കിലും പ്രാധാന്യം കൊടുക്കുകയാണെങ്കിൽ, ഉദ്ദേശിക്കുകയാണെങ്കിൽ അവൻ ഉദ്ദേശിക്കുന്ന ചില കാര്യങ്ങൾ നമ്മൾ എന്ത് ചെയ്യും? അവൻ നടക്കും. പിന്നെന്ത് ചെയ്യും? സുമ്മ ജഅൽനാ ലഹു ജഹന്നമ യസ്ലാഹാ മദ്മൂമൻ മദ്ഹൂറാ. പിന്നെ അവൻ ആക്ഷേപിക്കപ്പെട്ടവനായി നരകത്തിൽ പ്രവേശിക്കുന്നതാണ്. എന്താ പറഞ്ഞതിൻ്റെ അർത്ഥം? ഇഹലോകത്തിന് പ്രാധാന്യം നൽകുന്നവൻ നരകാവകാശിയായി മാറും.
അള്ളാഹുവിൻ്റെ നിയമങ്ങൾ അംഗീകരിക്കാനുള്ള മനസ്സ് വരണമെങ്കിൽ എന്ത് ചെയ്യണം നിങ്ങൾ? ഈ ഭൗതിക ജീവിതത്തിനേക്കാളും പരലോകത്തിന് പ്രാധാന്യം കൊടുക്കണം. പലിശ വേണ്ടാന്നറിയാത്ത ആരെങ്കിലും നമ്മുടെ നാട്ടിലുണ്ടോ? പലിശ തെറ്റാണെന്നറിയാത്ത ആരെങ്കിലും നാട്ടിലുണ്ടോ സുഹൃത്തുക്കളെ? നിങ്ങൾ വെറുതെ ചോദിച്ചു നോക്കി, നിങ്ങൾ പരിചയപ്പെടുന്ന ഏത് വ്യക്തിയോട് നിങ്ങൾ ചോദിച്ചാലും അവരൊക്കെ ലോണിൽ കുടുങ്ങിക്കിടക്കുന്ന ആൾക്കാരാണ്. എന്താ കാരണം? എന്തൊക്കെ ന്യായം പറഞ്ഞിട്ടാണ് ആൾക്കാരത് ചെയ്യുന്നത്? എന്താണ് അതിൻ്റെ കാരണം? എന്താണ് അതിൻ്റെ കാരണം വെച്ചാൽ അവർക്ക് രണ്ട് പ്രശ്നങ്ങളുണ്ട്. ഒന്ന്, ഈ ലോൺ എടുത്താലും പലിശയിൽ ബന്ധപ്പെട്ടാലും ഇതിന് എൻ്റെ സാമ്പത്തിക രംഗത്തെ മെച്ചപ്പെടുത്താനും വിജയിക്കാനും എനിക്ക് പറ്റും. അത് പറ്റൂ സുഹൃത്തുക്കളെ? സദക്കകളെ പരിപോഷിപ്പിക്കുന്നു എന്ന് പറഞ്ഞാൽ പലിശയുടെ ഇടപാട് നടത്തുന്ന ഒരുത്തൻ സാമ്പത്തികമായി അഭിവൃദ്ധിപ്പെടും എന്ന് പറയുന്നതിൽ എന്താ അർത്ഥമുള്ളത്? ഇപ്പം ഞാനിത് ഒരു സ്ഥലത്ത് പ്രസംഗിച്ചപ്പോൾ ഒരു കക്ഷി എനിക്ക് ഫോൺ ചെയ്തിട്ട് അദ്ദേഹം എന്നോട് പറഞ്ഞു, നിങ്ങൾ പറഞ്ഞത് തെറ്റാണ്, ഇന്ത്യയിലെ ഏറ്റവും വലിയ കമ്പനികളും മുതലാളിമാരൊക്കെ പലിശൻ്റെ ആൾക്കാരല്ലേ, എന്നിട്ടിപ്പോൾ അവരൊക്കെ ഭയങ്കര വിജയകരമായി ഇന്ത്യയുടെ മുഴുവൻ സമ്പത്തും പിടിച്ചു വെക്കുന്നില്ലേ എന്നൊക്കെ അദ്ദേഹം ചോദിച്ചു. ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞൊരു കാര്യത്തിലേ ഉള്ളൂ, നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, അള്ളാഹു നമ്മുടെ ജീവിതത്തിൽ ബർക്കത്ത് തരിക എന്നുള്ള സുഹൃത്തുക്കളെ, ടോട്ടൽ കൂട്ടുമ്പോൾ നമുക്ക് എത്ര ലാഭമുണ്ട് നഷ്ടമുണ്ട് എന്നുള്ളതല്ല, നമ്മുടെ ജീവിതത്തിന് ഉപകരിക്കാനല്ലേ നമുക്ക് പണം. അത് നമ്മുടെ ജീവിതത്തെ മെച്ചപ്പെടുത്താൻ ഈ ഹറാമായ പണത്തിന് പറ്റൂല. എന്തായാലും ഹറാമിൽ തിന്നു വളരുന്നത് നരകത്തിനാണ് ഏറ്റവും അവകാശപ്പെട്ടത് എന്ന് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. അപ്പൊ എന്തേ, കുറച്ച് ബുദ്ധിമുട്ടുകൾ ഇവിടെ ഉണ്ടായാലും എൻ്റെ സ്വർഗം നഷ്ടപ്പെട്ടുകൂടാന്ന് ആരാ ചിന്തിക്കുക? ദുനിയാവിനേക്കാളും പരലോകത്തിന് പ്രാധാന്യം നൽകുന്നവനെ അത് ചിന്തിക്കുള്ളൂ. ചെറിയ നഷ്ടങ്ങൾ എനിക്കുണ്ടായിക്കോട്ടെ, എന്ത് ബുദ്ധിമുട്ടെനിക്ക് വന്നുകൊള്ളട്ടെ, എൻ്റെ പരലോകം എനിക്ക് നഷ്ടപ്പെടാൻ പറ്റൂല എന്ന് ചിന്തിക്കുന്ന ഒരാൾക്ക് അള്ളാഹുവിൻ്റെ നിയമങ്ങൾ അനുസരിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അതുകൊണ്ടാണ് ഇഹലോകത്തിന് ലക്ഷ്യം വെക്കുന്ന ആളുകൾക്ക് ചിലപ്പോൾ അത് കിട്ടും, പിന്നെ അവൻ നരകത്തിൽ പോകുന്നതാ. ദുനിയാവിനെ ആഗ്രഹിക്കുന്നവനൊക്കെ നരകത്തിൽ പോകും. ദുനിയാവിനെ ആഗ്രഹിക്കുന്നവൻ ദീനിനെ അവഗണിക്കും. ദുനിയാവിന് വേണ്ടി തെറ്റായ കാര്യങ്ങൾ ചെയ്യുമ്പോൾ അവൻ സ്വാഭാവികമായി നരകാവകാശിയായി മാറുമെന്ന വലിയൊരാശയമാണ് നമ്മളെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ നമുക്കൊക്കെ നമുക്ക് സൗകര്യമുള്ള ചില കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്തു വരുന്നു എന്നതിലുപരി നമുക്ക് യഥാർത്ഥത്തിൽ സുഹൃത്തുക്കളെ ദീൻ നമ്മൾ മനസ്സിലാക്കിയതുപോലെ പാലിക്കാൻ നമുക്ക് പറ്റുന്നുണ്ടോ എന്നാണ്. മനുഷ്യന് പലപ്പോഴും നിയന്ത്രണ വിധേയമാകാത്ത അവൻ്റെ തെറ്റുകളിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് അവൻ്റെ വൈകാരികമായ തെറ്റുകൾ. നമ്മുടെ സ്വകാര്യ ജീവിതത്തെ സൂക്ഷിക്കാൻ കഴിയുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അത് വിവാഹിതരാണെങ്കിലും വിവാഹം കഴിക്കാത്ത ആളുകളാണെങ്കിലും ഒക്കെ അനിവാര്യമായ ഒരു കാര്യമാണ്. ഞാൻ ഇന്നലെ ഞെട്ടിക്കുന്ന ഒരു വിവരമാണ് ഇന്നലെ ഞാൻ കേട്ടത്. പിതാവിൻ്റെ പീഡനത്തിന് ഇതേ വിധേയമാകുന്ന മകളെക്കുറിച്ച് പറയാനോ പരിഹരിക്കാനോ പറ്റാത്ത ഒരു സങ്കടം ഒരു കൗൺസിലറോട് ആ കുട്ടി പറഞ്ഞത് എങ്ങനെ ആ കുട്ടിയെ കൈകാര്യം ചെയ്യണമെന്ന് ചോദിക്കാൻ വേണ്ടിയിട്ടാണ് അവർ വിളിക്കുന്നത്. ആലോചിച്ച് നോക്കൂ നിങ്ങൾ, എവിടെയാണ് ലൈംഗിക അരാജകത്വങ്ങൾ എത്തി നിൽക്കുന്നത് എന്ന് നമ്മൾ വളരെ ഗൗരവത്തോടെ ചോദിക്കണം. അതുകൊണ്ട് അള്ളാഹ് ആർക്കാ സ്വർഗം കിട്ടുന്നുണ്ട്? അല്ലദീന യരിസൂനൽ ഫിർദൗസ് ഹും ഫീഹാ ഖാലിദൂൻ. ആർക്കാ ഫിർദൗസ്? ആർക്കാ ഫിർദൗസ് സുഹൃത്തുക്കളെ? സൂറത്തുൽ മുഅ്മിനൂൻ തലക്കെന്ന് ഓതി നോക്കി നിങ്ങൾ. ആർക്കാ? വല്ലദീന ഹും ലിഫുറൂജിഹിം ഹാഫിളൂൻ ഇല്ലാ അലാ അസ്വാജിഹിം ഔ മാ മലക്കത് ഐമാനുഹും ഫഇന്നഹും ഗൈറു മലൂമീൻ ഫമൻ ഇബ്തഗാ ബറാഅ ദാലിക് ഫഉലായിക ഹുമുൽ ആദൂൻ. മുഖ്യസ്ഥാനങ്ങളെ സൂക്ഷിക്കും. സ്വന്തം ഭാര്യമാരിൽ മാത്രം, വേറൊരു സ്ഥലത്തും കണ്ണു പതിയാത്തവൻ, വേറൊരു സ്ഥലത്ത് നിന്നും ലൈംഗികത ആസ്വദിക്കാത്തവൻ, അങ്ങനത്തെ ഒരാൾക്കാണ് സ്വർഗം എന്നാണ് സുഹൃത്തുക്കളെ വിശുദ്ധ ഖുർആൻ പറയണത്. എത്ര ഗൗരവം! ഈ നടക്കണ കുട്ടികളെയൊക്കെ രക്ഷിതാക്കളൊന്ന് പ്ലീസ്, ഈ ഇങ്ങനെ നടക്കണ കുട്ടികളെയൊക്കെ ഒന്ന് അടുത്ത് പിടിച്ചിരുത്തിയാൽ നമുക്ക് ഈ സംസാരിക്കാനൊരു സൗകര്യമാവും സദസ്സ്. ദയവ് ചെയ്തിട്ട് കുട്ടികളെ ആ രക്ഷിതാക്കളൊന്ന് ശ്രദ്ധിച്ചാൽ, രണ്ട് മൂന്ന് കുട്ടികളുള്ളൂ, ഒന്ന് ഒന്ന് പോരെ. ഞാൻ കുറേ സമയം ഇങ്ങനെ ക്ഷമിച്ച് നിന്ന് നിങ്ങൾ ആരെങ്കിലും പിടിക്കും വിചാരിച്ചിട്ട്, ആരും ചെയ്യാത്തതുകൊണ്ടാണ് ഞാൻ പ്രത്യേകം പറയണം, ഒന്ന് സഹകരിച്ചിട്ട്. അപ്പോൾ നമ്മുടെ സ്വകാര്യതകളെ സൂക്ഷിക്കുക എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അത് നമ്മൾ എത്ര പേർ വിജയിക്കണു? നമ്മളിപ്പോൾ ഇതൊക്കെ വലിയ തികഞ്ഞ ആൾക്കാരായിട്ട് നമ്മൾ ഇരിക്കല്ലേ സുഹൃത്തുക്കളെ? നമുക്ക് എത്ര ആൾക്ക് വിജയിക്കാൻ പറ്റുന്നുണ്ട്? പ്രായം പോകട്ടെ, നൂറുകണക്കിന് സഹോദരിമാർ അവരുടെ ഭർത്താക്കന്മാരുടെ മൊബൈൽ കണ്ട് ഹൃദയം പൊട്ടി വീടുകളിൽ ഉരുകി കഴിയുന്നവരുണ്ട്. എന്താ പരിഹരിക്കാൻ പറ്റാത്തത്? ദുനിയാവിലെ സുഖങ്ങളിൽ ഏറ്റവും തീവ്രമായ സുഖമാണ് ലൈംഗികത. അത് വേണ്ടാന്ന് വെക്കണമെങ്കിൽ നമ്മുടെ മനസ്സിലൊരു സ്വർഗം വേണം, ഒരു സ്വർഗം വേണം. ഇതൊക്കെ തികച്ചു തരാമെന്ന് അള്ളാഹു പറയുന്ന ഒരു സ്വർഗം, അത് ബോധ്യപ്പെട്ടവനെ കണ്ണ് താഴ്ത്താൻ പറ്റുള്ളൂ, കണ്ണ് ചിമ്മാൻ പറ്റുള്ളൂ. ഇപ്പം ഈ പരലോകം ബോധ്യപ്പെടുക, ദുനിയാവിനേക്കാളും ആഖിറത്തിന് പ്രാധാന്യം കൊടുക്കുക എന്ന് പറഞ്ഞാൽ അതൊരു ചെറിയ ആശയത്തിൽ നിലകൊള്ളുന്നൊരു കാര്യമല്ല. അത് പറ്റുന്നവന് തന്നെ പറ്റുള്ളൂ എന്നാണ് മനസ്സിലാക്കേണ്ടത്. ജന്നാത്തുൻ നഈം എന്നാ സ്വർഗത്തിൽ, ഇതാ ജന്നാത്തുൻ നഈം എന്ന് പറഞ്ഞ സുഹൃത്തുക്കളെ, ജന്നത്തിനെ നഈമിലേക്ക് ചേർത്തു. ഇതാ നഈം, സുഖാനുഗ്രഹങ്ങൾ. സുഖം എന്നതിനെ നമ്മുടെ ഭാവനയിൽ പോലും കാണാൻ പറ്റാത്ത സുഖങ്ങളാണ് അള്ളാഹ് തയ്യാറാക്കിയത്. അതാർക്കാ കൊടുക്കണ സ്വർഗം? സ്വർഗം കിട്ടാൻ കാരണം എന്താ സുഹൃത്തുക്കളെ? വഅമ്മാമൻ ഖാഫ മഖാമ റബ്ബിഹി വനഹൻ നഫ്സ അനിൽ ഹവാ ഫഇന്നൽ ജന്നത ഹിയൽ മഅ്വാ. ഫഅമ്മാമൻ ഖാഫ മഖാമ റബ്ബിഹി.
വനഹൻ നഫ്സ അനിൽ ഹവാ. ദേഹേച്ഛകളെ തടുക്കുക, വികാരങ്ങളെയും തിന്മയിലേക്കുള്ള മനസ്സിന്റെ പാച്ചിലിനെയും തടുത്തു നിർത്തുക അള്ളാഹിനെ പേടിച്ചിട്ട്. അവനാണ് ജന്നത്തുൽ മഅ്വ, അഭയത്തിന്റെ സ്വർഗം. അത് വെറുതെ കിട്ടൂല. ആ സുഖങ്ങളൊക്കെ അള്ളാഹു നിറച്ചു വെച്ച് തരും. പല സുഖങ്ങളെയും നിരാകരിച്ചത് കൊണ്ടാണ് എല്ലാ അവിശ്വാസികളോടൊപ്പം പരലോകത്തിൽ വിശ്വസിക്കാത്തവരോടൊപ്പം ആ സുഖങ്ങളെല്ലാം അനുഭവിച്ച് ആസ്വദിച്ച് സ്വർഗവും എക്സ്ട്രാ കിട്ടും എന്ന് തെറ്റിദ്ധരിച്ച ആളുകളുണ്ട്. ഗർറത്തുഹുമുൽ അമാനി, ഗർറത്തുഹുമുൽ അമാനി, വ്യാമോഹങ്ങൾ അവരെ വഞ്ചിച്ചു കളഞ്ഞു എന്നാണ്. എന്താണ് ആ വ്യാമോഹം സുഹൃത്തുക്കളെ? ഇങ്ങനെയൊക്കെ പോയാലും കിട്ടിപ്പോരും സ്വർഗം എന്നതാണ് വ്യാമോഹം. അങ്ങനെ വ്യാമോഹിക്കണം. അതിന് ചില നിയമങ്ങളും നിബന്ധനകളൊക്കെ അള്ള വെച്ചിട്ടുണ്ട്. അതൊക്കെ പാലിക്കുന്നവർക്ക് മാത്രം ലഭിക്കുന്നതാണ് യഥാർത്ഥത്തിൽ സ്വർഗം എന്ന് പറഞ്ഞാൽ. അപ്പോൾ വിശുദ്ധ ഖുർആൻ നമുക്ക് നൽകുന്ന വലിയൊരു ആശയമാണെന്തരങ്ങൾ ഇഹലോകത്തെക്കാളും പരലോകത്തിന് പ്രാധാന്യം എന്നുള്ളത്. നിങ്ങൾ ആലോചിച്ച് നോക്കുന്നു, ഏറ്റവും വലിയ വിജയം എന്ന് ഖുർആൻ പറഞ്ഞത് എന്താണ്? കുല്ലു നഫ്സിൻ ദാഇഖത്തുൽ മൗത്ത്, എല്ലാവരും മരിക്കും. അതാണ് മനുഷ്യ ജീവിതത്തിന്റെ സമാപനം. വമൻ സുഹ്സിഹ അനിന്നാരി വഉദ്ഖിലൽ ജന്ന ഫഖദ് ഫാസ്. എന്താണ്? നരകത്തിൽ നിന്ന് ആട്ടിയകറ്റപ്പെട്ട് സ്വർഗത്തിലേക്ക് പ്രവേശിപ്പിക്കപ്പെട്ടാൽ അവൻ വിജയിച്ചു, ഫഖദ് ഫാസ്. ബാക്കി എന്താണ്? വമൽ ഹയാത്തുദ് ദുനിയാ ഇല്ലാ മതാഉൽ ഗുറൂർ. ഇഹലോക ജീവിതം ഈ മഹത്തായ സുഖ സ്വർഗത്തിലേക്കും വിജയത്തിലേക്കുമുള്ള പോക്കിൽ നമ്മളെ വഞ്ചിക്കാനും ചതിക്കാനും പിന്തിരിപ്പിക്കാനും നഷ്ടപ്പെടുത്താനുമാണ് ദുനിയാവ്. അപ്പൊ ദുനിയാവന്നെ സ്വർഗത്തിന് തടസ്സം, ദുനിയാവന്നെയാണ് സുഹൃത്തുക്കളെ സ്വർഗത്തിന് തടസ്സം. അപ്പോൾ എല്ലാ ഭൗതിക സുഖങ്ങൾക്കും അപ്പുറം നമ്മളെ കാത്തിരിക്കുന്ന സുന്ദരമായ ഒരു സ്വർഗ സന്തോഷത്തെ നമ്മുടെ മനസ്സിൽ ഏറ്റവും സുപ്രധാനമായി കാണുമ്പോൾ നമുക്കെല്ലാറ്റിനും മാറി ആ സ്വർഗത്തെ ലക്ഷ്യം വെച്ചുകൊണ്ട് മുൻ മുന്നോട്ട് പോകാൻ പറ്റും. അതുകൊണ്ടാണ് അള്ളാഹ് തൊട്ടടുത്ത ആയത്ത് പറഞ്ഞത്, വമൻ അറാദൽ ആഖിറ വസആ ലഹാ സഅയഹാ വഹുവ മുഅ്മിൻ ഫഉലൈക കാന സഅയുഹും മഷ്കൂറാ. വമൻ അറാദൽ ആഖിറ, ആര് പരലോകത്തെ ഉദ്ദേശിച്ചുവോ അവൻ്റെ ഉദ്ദേശം പരലോകമാണ്, അതിന് വിട്ടുവീഴ്ച ചെയ്യുന്ന ഒരു തീരുമാനവും അവൻ്റെ ജീവിതത്തിലില്ല. വസആ ലഹാ സഅയഹാ വഹുവ മുഅ്മിൻ, അതിനു വേണ്ട പരിശ്രമം പരിശ്രമിക്കേണ്ട വിധം പരിശ്രമിക്കുകയും ചെയ്താൽ ഉലായിക കാന സഅയുഹും മഷ്കൂറ, അവരുടെ എല്ലാ പ്രസ് അവരുടെ എല്ലാ പരിശ്രമങ്ങളും നന്ദിയോടുകൂടെ സ്വീകരിക്കപ്പെടും. എല്ലാം നന്ദിയോടുകൂടെ സ്വീകരിക്കപ്പെടുന്ന. അപ്പൊ സുഹൃത്തുക്കളെ, വിശുദ്ധ ഖുർആനിൽ നിന്നും നമ്മളൊരു ജീവിതത്തെ കരസ്ഥമാക്കണം.
ആ ഖുർആനിനോടൊപ്പം നമ്മൾ സഞ്ചരിക്കണം, അതിനെ തദബ്ബുർ ചെയ്തുകൊണ്ടിരിക്കണം, അതിനെക്കുറിച്ച് ചിന്തിച്ച് പഠിച്ച് അതിൻ്റെ ആശയങ്ങൾ നമുക്ക് ലഭിച്ചുകൊണ്ടിരിക്കണം. അപ്പോഴാണ് യഥാർത്ഥത്തിൽ നമ്മുടെ ജീവിതത്തിൽ ആ മാറ്റങ്ങൾ നമുക്ക് ഉണ്ടാക്കി തീർക്കാൻ സാധിക്കുക എന്നതാണ് നമ്മളെല്ലാവരും മനസ്സിലാക്കേണ്ട ഒരു കാര്യം. ആലോചിച്ച് നോക്കൂ നിങ്ങൾ, നമ്മുടെ ജീവിതത്തിൻ്റെ ഏതു സംഗതികളിലേക്ക് ഇറങ്ങിച്ചെന്നാലും അതിൻ്റെ ഒക്കെ പരിഹാരം എന്ന് പറഞ്ഞാൽ വിശുദ്ധ ഖുർആനാണെന്ന് മനസ്സിലാക്കാൻ പറ്റും. ഏറ്റവും പ്രധാനം, ഈ ഭൂമിയിൽ നമ്മൾ ജീവിക്കുമ്പോൾ നമ്മുടെ എല്ലാ ചിന്തകളും ആലോചനകളും എല്ലാം കേന്ദ്രീകരിക്കപ്പെടുന്നത് നമ്മുടെ കുടുംബത്തിലാണ്. ആ കുടുംബത്തിലൂടെയാണ് സുഹൃത്തുക്കളെ നമ്മൾ ഈ ഇസ്ലാമിനെ ആവിഷ്കരിക്കേണ്ടത്. നമ്മുടെ ദീനീ ജീവിതത്തെ നമ്മൾ ആവിഷ്കരിക്കേണ്ടത് ഈ കുടുംബ ജീവിതത്തിലൂടെയാണ്. കാരണം കുടുംബമാണ് നമ്മുടെ എല്ലാ സന്തോഷത്തിൻ്റെയും അടിസ്ഥാന കാര്യം.